ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗത്തെപ്പറ്റി സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ ഗോപിനാഥ പിള്ളയാണ്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് എ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്താ സംഭവം?
കരളിനെ ബാധിക്കുന്ന വളരെ ഗൗരവ സ്വഭാവമുള്ള രോഗങ്ങളിൽ ഒന്നാണ് ഹെപ്പറ്റൈറ്റിസ് ബി. അത് ഒരു മഞ്ഞപ്പിത്ത രോഗമാണ്. ഇതുകൂടാതെ തന്നെ മറ്റ് രണ്ട് മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൂടി നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ടുണ്ട്. അതായത് ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്. ഈ ഹെപ്പറ്റൈറ്റിസ് എ ആണ് സാധാരണ നമ്മൾ മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന മഞ്ഞപ്പിത്ത രോഗം. അതേസമയത്ത് ഹെപ്പറ്റൈറ്റിസ് ബിയും ഹെപ്പറ്റൈറ്റിസ് സിയും ഇച്ചിരി ഗൗരവ സ്വഭാവമുള്ള രോഗങ്ങളാണ്. നമ്മളിന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഹെപ്പറ്റൈറ്റിസ് ബിയെ പറ്റിയാണ്.
ഹെപ്പറ്റൈറ്റിസ് ബി എങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുന്നത്?
അതെ, ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് രോഗമുള്ള ഒരാളുടെ ശരീരത്തിൽ നിന്നും മറ്റൊരാളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് അയാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന രോഗമുണ്ടാകുന്നത്.
അതെങ്ങനെയൊക്കെയാണ് പ്രവേശിക്കുന്നത്?
ഏറ്റവും പ്രധാനം ഇത് അവരുടെ ബോഡി ഫ്ലൂയിഡ് വഴിയാണ് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് ഇത് പകരുന്നത്. ബോഡി ഫ്ലൂയിഡ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും രക്തമാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ സീമൻ ഉണ്ട്, അതുപോലെ തന്നെ സലൈവയുണ്ട്. അപ്പോൾ ഇങ്ങനെ ബോഡി ഫ്ലൂയിഡ് മറ്റൊരാളുമായി കോണ്ടാക്ട് ചെയ്യുമ്പോഴാണ് പ്രധാനമായിട്ടും ഈ രോഗം ഉണ്ടാകുന്നത്. നമുക്ക് പ്രധാനമായിട്ടും ഈ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് രോഗമുള്ള ഒരാളുടെ രക്തം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ ആൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകും. അപ്പോൾ അയാൾക്ക് രക്തം കൊടുക്കുന്നതിന് മുമ്പ് വിശദമായ പരിശോധന നടത്തി ഇങ്ങനെയുള്ള രോഗങ്ങളില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ സാധാരണഗതിയിൽ രക്തം ട്രാൻസ്ഫ്യൂഷൻ നടത്താറുള്ളൂ. പിന്നെ ആക്സിഡൻ്റലായിട്ട് ചിലപ്പോൾ ഉണ്ടാകാം. അതായത് നമ്മൾ സർജൻസോ അല്ലെങ്കിൽ ആശുപത്രി ജീവനക്കാരോ സൂചി ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ സിറിഞ്ച് ഉപയോഗിക്കുമ്പോൾ രോഗമുള്ള ഒരാൾക്ക് ഉപയോഗിച്ചതിന് ശേഷം നല്ലപോലെ സ്റ്റെറിലൈസ് ചെയ്യാതെ മറ്റൊരാൾക്ക് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് രോഗമുണ്ടാകാം. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഡ്രഗ്സൊക്കെ അബ്യൂസ് ചെയ്യുന്ന ധാരാളം ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് കുത്തിവെക്കുന്ന രീതിയിലുള്ള മരുന്നുകളുമുണ്ട്. അപ്പോൾ ഒരാൾക്ക് കുത്തിവെച്ചതിന് ശേഷം ആ സിറിഞ്ച് അല്ലെ ആ നീഡിൽ സ്റ്റെറിലൈസ് ചെയ്യാതെ മറ്റൊരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് ഈ രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് രണ്ടാമത്തെ കാര്യം സെക്ഷൽ കോണ്ടാക്റ്റാണ്. അതായത് vaginal sex, oral sex, anal sex തുടങ്ങിയ സന്ദർഭങ്ങളിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് പാർട്ട്ണറിലേക്ക് പകരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സെക്സ് എപ്പോഴും ചെയ്യുമ്പോൾ അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ആണെങ്കിൽ ഈ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, പ്രസവ സമയത്ത്, അതുപോലെ തന്നെ അതിൻ്റെ നേഴ്സിംഗ് സമയത്ത് ഒക്കെ കുഞ്ഞിന് ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകും. പിന്നെ ഏറ്റവും പ്രധാനം ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ആക്സിഡൻ്റലായിട്ട് ഉണ്ടാകാം, ഡോക്ടർമാർക്കും മറ്റ് ആശുപത്രി ജീവനക്കാർക്കും ഒക്കെ. അങ്ങനെ ഇങ്ങനെ നാല് തരത്തിലാണ് ഈ രോഗം ഉണ്ടാകുന്നത്. പിന്നെ നമുക്ക് ഈ ചെവി കുത്തുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ചെവി കുത്തുമ്പോൾ ആ നീഡിൽ സ്റ്റെറിലൈസ്ഡ് അല്ലെങ്കിൽ ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടാകും. പിന്നെ ടാറ്റു മാർക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ട്, കയ്യിലൊക്കെ ടാറ്റു ഇങ്ങനെ കുത്തുക. അപ്പോൾ അവിടെയും ചിലപ്പോൾ രോഗാണു ഉള്ള നീഡിൽ കൊണ്ടാണ് കുത്തുന്നതെങ്കിൽ അവർക്കും രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് സാധാരണ ഒരാളിൽ നിന്നും മറ്റാളിലേക്ക് പകരുന്നത്.
ഈ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടായാലുള്ള രോഗലക്ഷണം എന്താണെന്ന് പറയാം.
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രോഗലക്ഷണം മഞ്ഞപ്പിത്തമാണ്. അപ്പോൾ കണ്ണിന് മഞ്ഞ നിറം വരുന്നു, അതുപോലെ തന്നെ ശരീരത്തിന് മറ്റ് ത്വക്കിന് മഞ്ഞ നിറം വരുന്നു, മനംമറിച്ചിൽ വരുന്നു, ഛർദി വരുന്നു, വയറ്റുവേദന വരുന്നു, ക്ഷീണം വരുന്നു. ഇവയൊക്കെയാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ.
എൻ്റെ ഒരു സുഹൃത്ത് ബാംഗ്ലൂരുണ്ട്. അപ്പം പുള്ളിയുടെ സുഹൃത്തിന് ഇങ്ങനെ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്. അപ്പം പുള്ളിയും ഈ പുള്ളിയും കൂടെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പം പുള്ളിക്ക് കോണ്ടാക്റ്റിലൂടെ പകരുമോ എന്നൊരു പേടിയുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്താണ് ഒരു സജഷൻ കൊടുക്കാനുള്ളത്?
അതെ, അതിനെപ്പറ്റി ഒട്ടേറെ സംശയങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഹെപ്പറ്റൈറ്റിസ് ബി സോഷ്യൽ കോണ്ടാക്റ്റ് വഴി പകരുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതായത് നമ്മൾ ഒരാളുമായിട്ട് അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടോ, അല്ലെ ഒരാൾ നമ്മുടെ ശരീരത്തിൽ തൊട്ടത് കൊണ്ടോ, അല്ലെ നിങ്ങൾ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ, അല്ലെ ഒരാൾ രോഗമുള്ള ഒരാൾ തുമ്മുമ്പോഴോ അല്ലെ ചുമയ്ക്കുമ്പോഴോ ഒന്നും ആ രോഗാണു മറ്റേ ആളുടെ ശരീരത്തിൽ പ്രവേശിക്കുകയില്ല. അയാൾ കഴിച്ച ആഹാരം കഴിച്ച പാത്രങ്ങളൊക്കെ നമ്മൾ സോപ്പിട്ട് കഴുകിയിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി. അല്ലാതെ ബാക്കിയുള്ള സോഷ്യൽ കോണ്ടാക്റ്റുകൾ കൊണ്ടൊന്നും ഈ രോഗം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല.
ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരെ എടുത്ത് നോക്കിയാൽ ഇവരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടെങ്കിൽ ആ പാർട്ട്ണർ, അടുത്ത പാർട്ട്ണർ എന്തെങ്കിലും ക്യൂർ അല്ലെ പ്രത്യേകിച്ച് ഒരു കരുതൽ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ, അത് ഈ അങ്ങനെ ഒരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി പോസിറ്റീവാണ്, മറ്റൊരാൾക്ക് ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ല എന്ന് വിചാരിക്കുക. അവർ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ ആ പാർട്ട്ണർ അവരുടെ രക്തം ഒന്ന് പരിശോധിച്ച് ഹെപ്പറ്റൈറ്റിസ് ബി ഇല്ല എന്ന് വിലയിരുത്തണം. പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന്. നെഗറ്റീവ് ആണെങ്കിൽ അവർ വാക്സിൻ എടുത്ത് പ്രൊട്ടക്ഷൻ സ്വീകരിക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ സാധാരണ ലൈംഗിക ബന്ധം നടത്തുന്നതിനൊന്നും യാതൊരു പ്രശ്നവും വരത്തില്ല.
അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്ന സാധനം ക്യൂർ ചെയ്യാനായിട്ട് ഏകദേശം എത്ര നാൾ എടുക്കും?
ഈ ഹെപ്പറ്റൈറ്റിസ് ബി രണ്ട് തരത്തിലുണ്ട്. അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ക്രോണിക് ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്. അക്യൂട്ട് ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ അത് കുറച്ച് നാൾ മാത്രമേ നമ്മുടെ രോഗാണു നമ്മുടെ ശരീരത്തിൽ കാണുകയുള്ളൂ. അതിന് സാധാരണ രീതിയിലുള്ള ചെറിയ ചികിത്സകളുണ്ട്, റെസ്റ്റുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ രോഗം അങ്ങ് മാറുന്നതാണ്. പക്ഷേ അത് ക്രോണിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ ക്രോണിക് വളരെ കൊല്ലത്തോളം അവരുടെ ശരീരത്തിൽ ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ടായിരിക്കും. അവർക്ക് പ്രത്യേകിച്ച് വലിയ ലക്ഷണമൊന്നും ഇല്ലെങ്കിലും അവർ മറ്റുള്ളവരിലേക്ക് രോഗം, നമ്മൾ മുമ്പേ സൂചിപ്പിച്ച പോലുള്ള കാര്യങ്ങളിൽ കൂടി മറ്റുള്ളവരിലേക്ക് രോഗം പകർത്താൻ സാധ്യതയുണ്ട്.
ഈ ഒരു രോഗം കൊണ്ട് ജീവഹാനി ഉണ്ടാകാനുള്ള എന്തെങ്കിലും ചാൻസ്?
അതെ, ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് ചില അപകടങ്ങളുണ്ടാക്കാം. പ്രത്യേകിച്ച് കരളിൻ്റെ ഫെയിലിയർ ഉണ്ടാകാം. അതുപോലെ തന്നെ സിറോസിസ് ഓഫ് ലിവർ എന്നുണ്ടാകാം. അതുപോലെ തന്നെ ലിവറിന് ക്യാൻസർ ഉണ്ടാകാം. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇത് നമ്മൾ നിയന്ത്രിച്ച് അല്ലെ ചികിത്സിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ.
ഈ രോഗത്തിനെ പൂർണ്ണമായിട്ടും നമുക്ക് തുടച്ചു മാറ്റാൻ പറ്റില്ല. എന്നാലും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഹൈജീനിക്കായിട്ട് ഇരിക്കേണ്ട ഒരു ആവശ്യകതയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഡോക്ടർക്ക് എന്താണ് ഒരു ഉപദേശം കൊടുക്കാനുള്ളത്?
അല്ല, ഈ രോഗങ്ങളെ പ്രതിരോധിക്കാൻ, ഈ ഹെപ്പറ്റൈറ്റിസ് ബിയെ പ്രതിരോധിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് 80 മുതൽ 100% വരെ ഫലപ്രാപ്തിയുള്ള ഒരു വാക്സിനാണ് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ. കൊച്ചു കുട്ടികൾ, അതായത് നമ്മൾ ജനിച്ച ഉടനെ തന്നെ ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ കൊടുക്കാറുണ്ട്. അതുകൂടാതെ 1 വയസ്സ് പിന്നിട്ട് കഴിയുമ്പോൾ മുതൽ എല്ലാ അഡൽട്ട് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും, അതായത് മുതിർന്ന എല്ലാവരും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുക്കണം എന്നതാണ് നിബന്ധന. അതായത് അത് 3 ഡോസുണ്ട്. അതായത് 0 ഉണ്ട്, പിന്നെ ആദ്യത്തെ കുത്തിവയ്പ്പ് കഴിഞ്ഞ് 1 മാസം കഴിയുമ്പോൾ അടുത്ത കുത്തിവയ്പ്പ് എടുക്കണം, പിന്നെ ഏതാണ്ട് 6 മാസം കഴിയുമ്പോൾ അടുത്ത കുത്തിവയ്പ്പ് എടുക്കണം. അങ്ങനെ 6-ാമത്തെ മാസം കഴിഞ്ഞുള്ള ബൂസ്റ്റർ ഡോസ് എടുത്താലേ അവർക്ക് ആജീവനാന്തം ഈ ഹെപ്പറ്റൈറ്റിസ് ബിയിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. വളരെ ഫലപ്രദമായ ഒരു വാക്സിനാണ്, നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്, നമ്മുടെ എല്ലാ ആശുപത്രികളിലും അത് ലഭ്യമാണ്. അതുകൊണ്ട് എല്ലാവരും, പ്രത്യേകിച്ച് ആശുപത്രി ജീവനക്കാർ, അതായത് MBBSൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഹൗസ് സർജൻസ്, ഡോക്ടർമാർ, നേഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് ഒക്കെ ഈ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ എടുത്ത് അതിൽ നിന്നും പ്രൊട്ടക്ഷൻ സ്വീകരിക്കേണ്ടതാണ്.
ഈ വാക്സിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ വാക്സിൻ എടുത്തൊരു വ്യക്തിക്ക് രോഗം വരുമോ?
ഈ വാക്സിൻ ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് 80 മുതൽ 100% വരെ ഫലപ്രാപ്തി ഉള്ളതാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് വിശ്വസിക്കാം. സാധാരണഗതിയിൽ ഈ വാക്സിൻ എടുത്തവർക്ക് ഹെപ്പറ്റൈറ്റിസ് ബി രോഗം ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ബിയെ പറ്റി സാധാരണ ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ കുറച്ച് സംശയങ്ങൾ ഒക്കെ മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ പ്രയോജനപ്പെട്ട ഈ അറിവുകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.